ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തിരുവനന്തപുരത്തുകാർ ഇതിന് തേങ്ങയുടെ പൊങ്ങെന്നാണ് പറയുന്നത് കേട്ടോ. കായംകുളത്തുകാർ ഇതിന് പറയുന്നത് നൊങ്ങെന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചിട്ടാണ് കേട്ടോ. ഒരു ആറ് മാസമായി ഞങ്ങൾ തേങ്ങ അടപ്പിച്ചിട്ട് ഒരു പള്ളിച്ചലെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കുറച്ച് സ്ഥലമുണ്ട് അവിടെ. അപ്പോൾ അവിടെ പറമ്പിൽ അത്രയും ഇങ്ങനത്തെ തേങ്ങ പൊഴിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അതിൽ നിന്ന് കിട്ടിയ സംഭവമാണ്. എനിക്ക് പച്ച മാങ്ങ പച്ച ചക്ക എന്നൊക്കെ പറയുമ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊരു ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ ഒരു സമയത്ത് ആഹാരമായിട്ട് കഴിക്കുന്ന കൂട്ടത്തിലുള്ളതാണ്. അപ്പോൾ അങ്ങനെയായിരുന്നു ഇതിൻ്റെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഒരു വീഡിയോ തന്നെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് അനേക ആരോഗ്യ ഗുണങ്ങളെല്ലാം ഒരു സംഭവമാണ് കേട്ടോ. ആരോഗ്യ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ തന്നെ രോഗപ്രതിരോധ ശക്തി ശരീരത്തിനെ വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യം, anti viral, anti fungal, anti bacterial എല്ലാ ഗുണങ്ങളും ഇതിനുള്ളത് കൊണ്ട് എന്താണെന്ന് വെച്ചാൽ ശരീരത്തെ അണുബാധകളിൽ നിന്നും സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ നമുക്ക് പറയാൻ പറ്റുന്നത് ശരീരത്തിലെ ഗുഡ് കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നു കേട്ടോ. പിന്നെ ജീവകങ്ങൾ, ധാതുക്കൾ, പോഷകങ്ങൾ ഇവയെല്ലാം തന്നെ ശരീരത്തിൽ ആഗിരണം ചെയ്യാനായിട്ട് ഉള്ള, അതായത് രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആഗിരണം ചെയ്യാനുള്ള ഒരു ശക്തി ശരീരത്തിന് ഊർജം കൊടുക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഒരു എനർജൈസറാണ് ഇത്. ശരീരത്തിന് കഴിക്കുന്നത് നല്ലതാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഹെറിഡിറ്ററി ആയിട്ടുണ്ടാകുന്ന അസുഖങ്ങളുണ്ടല്ലോ, അതൊക്കെ ചെറുക്കാനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത്രയും ഗുണങ്ങളുണ്ടെന്നുള്ള കാര്യം ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചപ്പോഴാണ്, കാരണം ഇത്രയും ടേസ്റ്റ് കൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആണ് ഇത്രയും നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യാനും പറ്റിയത്. അപ്പോൾ ഇതാണ് നമ്മൾ അവിടുത്തെ സ്ഥലം. ഞാൻ ഇതിന് മുമ്പേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും അതങ്ങനെ ഇട്ടിട്ടില്ല. ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാൻ ഏതോ ഒരു പാട്ട് പാടിയിട്ട്.
അമ്മ, ഞാൻ കുറച്ചുകൂടെ സാധനങ്ങൾ എടുത്തിട്ട് പോകുന്ന അമ്മ വീഡിയോ എടുത്തോ? ഇല്ല, എനിക്കറിയാം. എല്ലാം കണ്ടന്റിന് വേണ്ടിയിട്ട് പറയുന്നതാ.
കണ്ടില്ലേ, അത് കുറേ പക്ഷികളൊക്കെ വന്നിരുന്ന് അവിടെ വിളിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത് കേൾക്കാനായിട്ട്. അപ്പോൾ അഞ്ചാറ് കരിക്കടത്തു. അപ്പോൾ അതിൽ ഒരു തെങ്ങിന് എന്താണോ മണ്ടരിയുടെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞു അവരെ കരിക്ക് വെട്ടിയവർ.
എന്താണത്, കേടാണോ?
അപ്പോൾ ഈ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ കരിക്കുകളൊന്നും കുടിക്കാൻ പറ്റിയില്ല. എന്താണെന്നറിയോ, സമയമില്ല.
അയ്യോ, ഏത് ഏതിൻ്റെയാണോ സുരേഷ് ചേട്ടാ അത് മണ്ടരി എന്നുള്ളത്?
എന്തെങ്കിലും ചെയ്ത് ഞാൻ കൊടുത്താലേ ഇവിടെ എല്ലാവരും കുടിക്കുകയുള്ളൂ, കഴിക്കുകയുള്ളൂ.
ആ.
അപ്പോൾ എനിക്ക് സമയമില്ലായിരുന്നു. അത്ര കരിക്കും ചീത്തയായിപ്പോയി, അത്ര കരിക്കും എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ എൻ്റെ ഹസ്ബൻഡ് കാണില്ല എന്ന് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വസിക്കുന്നു. സാധാരണയായിട്ടൊന്നും കാണാറില്ല, കാരണം കണ്ടും കേട്ടും കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ കരിക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ല. അപ്പോൾ അതാ കാര്യം.
ഈ ഞങ്ങളുടെ സ്ഥലത്തിനോട് ചേർന്ന് തന്നെ എൻ്റെ ബ്രദറിനും കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ സ്ഥലം ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ആക്കേണ്ടിയുണ്ട്.
ആണോ? നിങ്ങളുടെ പേരെന്തിനാ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്ഥലത്തിനോട് ചേർന്നൊരു വീടുണ്ട്. ആ വീട്ടുകാർ ഞങ്ങളുടെ സ്ഥലത്തിലിങ്ങനെ കാട് പിടിച്ച് വരുന്ന സമയത്ത് ചേരയും പാമ്പും ഒക്കെ കയറി വരും എന്ന് പറഞ്ഞിട്ട് അവർ നമ്മളെ വിളിച്ച് പറയാറുണ്ട്. അപ്പോൾ ആ സമയത്തിന് നമ്മൾ വന്ന് ക്ലീൻ ആക്കും കേട്ടോ. അവൻ്റെ സ്ഥലം ഇപ്പം ഞങ്ങളുടെ സ്ഥലത്തിനടുത്തായതുകൊണ്ട് പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതൊരു ഏത്തൻ വാഴയാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. അപ്പോൾ ആ ഏത്തൻ വാഴ കൊലച്ച് രണ്ട് മൂന്ന് വാഴകളുണ്ടായിരുന്നു. കൊലച്ച് താഴെ വീണ് കിടന്നാലും ഞങ്ങൾ വരാറില്ല. അതൊക്കെയാണ് ഞങ്ങളുടെ ഇതായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം എന്ന് പറയണത്. ഇത്ര കുറച്ച് ദൂരെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കാണെങ്കിൽ സാധാരണയായിട്ടും ഈ സ്ഥലങ്ങളൊന്നും തന്നെ, സ്ഥലം എന്നല്ല ചെടികളായാലും വൃക്ഷങ്ങളായാലും എല്ലാം തന്നെ പാഴ്വൃക്ഷങ്ങളാക്കി കളയുന്നത് ഇഷ്ടമേ അല്ല എനിക്ക്.
ഉം. അത് വിഷു അടിച്ചിട്ടിരിക്കുമല്ലോ.
ഗുണം ഉപയോഗപ്രദമായിട്ടുള്ള ചെടികളും മരങ്ങളും ഒക്കെ ആണെങ്കിൽ ഇല്ലാത്തതായാലും അത് കാണാൻ വൃത്തിയിലും വെടുപ്പിലും വയ്ക്കണം എന്നുള്ളതാണ്. കാണാനൊരു ഭംഗിയല്ലേ. അപ്പോൾ അതാണ്. അപ്പോൾ ആവശ്യമുള്ള സ്ഥലങ്ങളാണെങ്കിൽ, അല്ല സോറി, ഇത് വൃക്ഷങ്ങളാണെങ്കിൽ അപ്പോൾ അതിന് വേണ്ടുന്ന തെങ്ങായിരുന്നാലും ഏത് മരങ്ങളായിരുന്നാലും അതിന് വേണ്ടുന്ന വളം കൊടുത്തു കഴിഞ്ഞാൽ അത് അതിൻ്റേതായ കായ് ഫലങ്ങൾ നമുക്ക് തരും എന്നുള്ളതാണ്. അങ്ങനെയല്ലേ നമ്മൾ വയ്ക്കേണ്ടത് എപ്പോഴും. വീടായാലും അങ്ങനെ തന്നെ, വീട്ടും വീടും നീറ്റാക്കി അടുക്കും ചിട്ടയായിട്ട് വയ്ക്കുക. സ്ഥലവും അങ്ങനെ തന്നെ, വൃക്ഷലതാദികളെയും അങ്ങനെ തന്നെ. അതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിലൊരു സന്തോഷമുള്ളൂ. അതുങ്ങളെ കാണുമ്പോഴും നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഇതെൻ്റെ ബ്രദറിൻ്റെ സ്ഥലമാണ്. മോൻ്റെ ക്യാമറയിൽ എടുത്തതാണ്. കാണാൻ ഭംഗി, വളരെ ഭംഗിയാണ് കേട്ടോ. കാട് പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ പക്ഷേ അതെല്ലാം നീറ്റാക്കി. ഞങ്ങൾ ഇത് വീഡിയോ അയച്ചു കൊടുത്തിട്ട് അവന് ടൈമില്ലാത്തതാണ്, അവനും ജോലിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ സമയം കിട്ടാറില്ല എന്നുള്ളതാണ്. അപ്പോൾ അവ ഇപ്പോൾ എല്ലാം നീറ്റാക്കി എല്ലാ കാടൊക്കെ തെളിച്ച് തീയെല്ലാം ഇട്ട് വേസ്റ്റൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ അവൻ്റെ സ്ഥലത്ത് കുറേ തെങ്ങ് മുളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് അവൻ വെട്ടിക്കളഞ്ഞോ ഇല്ലേന്ന് ഞാൻ എനിക്ക് പോയി നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. അതാ കാര്യം. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഇതും ദാ ചവറൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ തീയിടും ഞങ്ങൾ, അടുത്ത പരിപാടി അതാണ്. അപ്പോൾ അതൊക്കെയാണ് ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നിട്ട് ഇതിന് ഓപ്പോസിറ്റായിട്ട് ഐശ്വര്യ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻ്റ് ഉണ്ട് അതിനടുത്തായിട്ട്. അവർ റെൻറ്റിനെടുത്തിരിക്കുന്ന സ്ഥലമാണ്. അവിടെ അവർ അവരുടെ കൃഷിയുണ്ട്, കാച്ചിൽ, ചേന, ചേമ്പ് ഒക്കെ. ഇതിന് മുമ്പ് ഏത്തൻ വാഴ അവർ കൃഷി ചെയ്തിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ചില സമയം കപ്പയായിരിക്കും കൃഷി ചെയ്യുന്നത്.
എന്താ?
അങ്ങനെയാണ് അവർ വിൽക്കുകയും ചെയ്യും കേട്ടോ. ഞങ്ങൾ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളും ഇങ്ങനെ വാങ്ങാറുണ്ട്.
അപ്പോൾ അങ്ങനെയാണ്. ഇതൊക്കെ ഒരു പച്ചപ്പൊക്കെ കാണാനൊരു ഭംഗിയല്ലേ. അപ്പോൾ അതാണ്. അവിടുന്ന് ഞങ്ങളെല്ലാം തൂക്കിപ്പറക്കി വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ ഇനിയാണ് ഞങ്ങളുടെ പരിപാടി ആരംഭിക്കുന്നത്. പൊട്ടി തേങ്ങ പൊട്ടിക്കുക, അതിൻ്റെ സംഭവം എടുക്കുക, കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇത് ഞാൻ എനിക്ക് മാത്രമേ ഇതിൽ താല്പര്യമുള്ളൂ. പിന്നെ മോനെല്ലാം ഒരു പീസേ കഴിക്കുള്ളൂ, ഹസ്ബൻഡും അങ്ങനെ തന്നെ ഒന്നല്ലെങ്കിൽ രണ്ട് പീസേ കഴിക്കുള്ളൂ. പക്ഷെ ഞാനാണ് അത് എന്താണ് മാക്സിമം ഉപയോഗപ്രദമാക്കുന്നത്. അതാ കാര്യം. ഇല്ല, ഇത് ആ പൊതിച്ച തേങ്ങയല്ല, ആ തേങ്ങ വെട്ടുകാരെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിച്ചിട്ട് കൊണ്ടുവന്നതാണ്. ഇതെല്ലാം ഇങ്ങനെ ഇരിക്കുവാണ്. എന്താ ചെയ്യുന്നതെന്നുള്ള കാര്യം അറിഞ്ഞൂടാ. ഹസ്ബൻഡിന് ഇപ്പോൾ എന്തായാലും പൊതിക്കാനായിട്ടുള്ള ഒരു ആരോഗ്യശേഷി കുറവാണ്. അപ്പം അങ്ങനെയാണ്. തേങ്ങ വെട്ടിക്കുന്ന, എവിടെയും തേങ്ങ വെട്ടിക്കുന്ന ആൾ വരുമ്പോൾ അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കാന്നുള്ളതേ ഉള്ളൂ.
A decade long career.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ എല്ലാം husband അതൊക്കെ പൊട്ടിച്ച് തന്നു.
It wasn't impulsive. Over the years, I have followed a structured framework for choosing where to work and what work to take up.
അതെല്ലാമായിട്ട് ഞാനിതാ ഇവിടെ വന്നു ടേബിളിൻ്റെ അവിടെ എൻ്റെ പരിപാടി ആരംഭിക്കാൻ പോകുന്നു.
So, point zero is happiness, point one is impact, point two is wealth creation. It's rare to find all three, happiness, impact, and wealth creation, in one place.
കണ്ടില്ലേ, ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിച്ചു.
ഒരു സ്ഥലത്ത് ഈ മൂന്ന് കാര്യങ്ങൾ കൂടെ ചേർന്ന് വരുന്നത് റെയറാണ്.
ഫൈബർ റിച്ചാണ് കേട്ടോ ഇത്.
So you prioritize for me, it's been.
ഇത് ഇവിടെ ഞാനൊരു ചെടിച്ചട്ടിക്കകത്ത് നട്ടു വെച്ചതാണ് കേട്ടോ. വട്ടെന്നൊന്നും ആരും വിചാരിക്കണ്ട. ഞാൻ ഇതുപോലെ ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ നോക്കി, പക്ഷേ നമ്മൾ പറമ്പിൽ പോയി കഴിഞ്ഞപ്പോഴാണ് ബഹുവിശേഷം കിട്ടി. ശരിക്കും ഇത് ഇവിടെ വാങ്ങാൻ കിട്ടും കേട്ടോ. അത് ഞാൻ അറിഞ്ഞത്, ആദ്യമായിട്ട് അറിഞ്ഞത് രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പായിട്ട് തലശ്ശേരിയിൽ ഞാനൊരു മാരേജ് ഫങ്ഷന് വേണ്ടി പോകുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് എന്നെ ഇത് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് കല്യാണത്തിന് പോയ ഞാൻ അത് അത്രയും തിന്ന് തീർത്തു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇതിവിടെ വാങ്ങാൻ കിട്ടും എന്നുള്ള കാര്യം അറിഞ്ഞത്. വീട്ടിലൊക്കെ പണ്ട് വല്ലപ്പോഴും ഇങ്ങനെ എന്താണ് മുളച്ച തേങ്ങയുടെയൊക്കെ അമ്മയും മാമന്മാരും ഒക്കെ തരുമ്പോൾ ഗുണമുള്ളതാണെന്ന് കേട്ടിട്ടേ ഉള്ളൂ. ശരിക്കും ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ട് ഇതിന് വേറെ പേരുണ്ടോ, എന്താ ഇതിൻ്റെ ശരിക്കുള്ള പേര്, ഇതൊക്കെ നോക്കി പോയതാണ്, സെർച്ച് ചെയ്ത് പോയതാണ്. അപ്പോഴാണ് ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും take care and bye bye.